നിശ്ചയം കഴിഞ്ഞ് രണ്ട് വർഷം പത്തൊമ്പത് വയസ്സാവാൻ കാത്തിരുന്ന് അവളെ ഭീഷണിപ്പെടുത്തും. ആരെങ്കിലും സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്താൽ അവൻ അന്നേരമൊക്കെ ഫോൺ വിളിച്ച്.
കുറേ നാളുകൾ കൊണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ ആവലാതി, സ്ഥിരം ഒരു ഡയലോഗ് കേട്ട് കേട്ട് നമ്മൾ മടുത്തു, നമുക്കത് കേൾക്കാൻ വയ്യാതായി. ഏതാണ് ആ ഡയലോഗ്? ഇനി ഒരു പെൺകുഞ്ഞിനും ഈ അവസ്ഥ വരരുത്. എൻ്റെ മകൾ പരമാവധി സഹിച്ചു, അവളുടെ കുഞ്ഞിനെ ഓർത്ത്, ഞങ്ങളെ ഓർത്ത്, അവളുടെ ജീവിതത്തെ ഓർത്ത് പരമാവധി സഹിച്ചു. ഒന്നും പറ്റാതിരുന്ന സാഹചര്യത്തിലാണ് അവളത് ചെയ്തത്. ഇനി ആർക്കും ഈ ഗതി വരുത്തരുത്. അവൻ അങ്ങേ അറ്റത്തെ ശിക്ഷ കൊടുക്കണം. അവന് ശിക്ഷ വാങ്ങി കൊടുക്കാൻ ഏതറ്റം വരെയും ഞങ്ങൾ പോകും. സത്യമല്ലേ? ഏതറ്റം വരെയും പോകുമെന്ന് പറയുന്ന ഈ മാതാപിതാക്കൾ ഇപ്പോൾ എത്ര എണ്ണമായി കേരളത്തിൽ? വിസ്മയം മുതൽ ഇങ്ങോട്ടുള്ളത് മാത്രം ഒന്ന് കണക്കിലെടുത്താൽ മതി. എത്ര എണ്ണമായി? എല്ലാ ദിവസവും നമ്മൾ ഇത്തരം ഒരു വാർത്ത കേൾക്കുന്ന രീതിയിലേക്ക് എത്തി. നല്ല സ്ത്രീധനമൊക്കെ കൊടുത്ത് പെണ്ണിനെ കല്യാണം കഴിച്ച് അയക്കുന്നു. കല്യാണം കഴിപ്പിക്കുന്ന ചെറുക്കന് നല്ല ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ അവന് കുടുംബത്തിൽ നല്ല ആസ്തി ഉണ്ടാകും. തൂക്കിയൊക്കെയാണ് സ്വർണം കൊടുക്കുന്നതുമൊക്കെ. ഉം അതും കൊടുത്തു വിടും. പെങ്കൊച്ച് അവിടെ ചെന്ന് ഇവന്റെയൊക്കെ സ്വഭാവ വൈകൃതം എല്ലാം അനുഭവിച്ച് അത് സഹിക്കുക മാത്രമല്ല, അവരതൊക്കെ ചിത്രങ്ങളായിട്ട് പകർത്തി സ്വന്തം വീട്ടുകാർക്കും അടുത്ത സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഈ നടന്ന സംഭവങ്ങളിലെല്ലാമുള്ള സമാനതയാണ് ഞാൻ പറയുന്നത്. എന്നിട്ടും ഈ വീട്ടുകാരൊന്നും ചെയ്യില്ല. അവരൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നാണ് അവർ പറയുന്നത്. അവളെ തിരിച്ചു വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അവൻ വീണ്ടും കരഞ്ഞുകൊണ്ട് വരുമായിരുന്നു. എന്നിട്ട് അവൾ വീണ്ടും അവൻ്റെ കൂടെ പോകും. വീണ്ടും ഇതൊക്കെ തന്നെ അവസ്ഥ. സ്വന്തം മകൾ മരണപ്പെടുമ്പോൾ പറയും അവൻ്റെ സ്വഭാവം ശരിയല്ലായിരുന്നു, സ്ഥിരമായിട്ട് ലഹരി ഉപയോഗിക്കുമായിരുന്നു, ഒരുപാട് പീഡനം അവൾക്ക് നേരെ നടത്തുമായിരുന്നു. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഉം ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളെല്ലാം അറിഞ്ഞു വാർത്ത athulyaയുടെ മരണത്തെക്കുറിച്ചാണ്. മുപ്പത് വയസ്സുള്ള പെൺകുട്ടിയാണ്. പതിനേഴാമത്തെ വയസ്സിലാണ് അവളുടെ വിവാഹം അവർ നിശ്ചയിച്ചത്. അതായത് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ, പ്ലസ് ടുവിൻ്റെ പരീക്ഷയുടെ മാർക്ക് വരുന്നതിന് മുൻപ് തന്നെ ഈ പെൺകുട്ടിയുടെ വിവാഹം അവർ നിശ്ചയിച്ചുറപ്പിച്ചു. നേരത്തെയൊക്കെ ഉണ്ടായിരുന്ന, ഇപ്പോഴും ഉണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റം. ഒരു പെൺകുട്ടിയെ കണ്ടാൽ ആ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്, എൻ്റെ മോന് നമ്മുടെ ചെറുക്കന് പറ്റുന്ന ഒരു പെണ്ണാണ്, കൂടെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു പെണ്ണാണ്, കാണാനൊക്കെ ഒരു ചന്തമുണ്ട്, ഉടനെ ആ പെണ്ണിൻ്റെ ഡീറ്റെയിൽസ് എടുക്കും. ഈ വിവരദോഷികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. പഠിക്കുന്ന സമയത്ത് ഒരു പെൺകൊച്ചിൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെന്ന് കയറും, പിന്നെ അവർക്ക് സമാധാനം കൊടുക്കാതെ അവരുടെ പുറകെ കല്യാണാലോചനയായിട്ട് നടക്കും. ആ എന്തുകൊണ്ടും ആ ചെറുക്കൻ്റെ വീട്ടുകാർ യോഗ്യരാണ് എന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ബോധ്യപ്പെട്ടാൽ, എല്ലാവരും അല്ല കേട്ടോ, ചില വിവരദോഷികൾ അങ്ങ് നടത്തുകയും ചെയ്യും. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഇതുപോലെ സമാനമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്ലസ് ടുവിന് പഠിച്ചിട്ട് വരുന്ന സമയത്ത് ഡെയിലി ഒരു സ്ത്രീ അവിടെ നിൽക്കും, എന്നെ കണ്ടിട്ട് അവരുടെ മകന് വേണ്ടി ആലോചിക്കാൻ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു ദിവസം ഞാൻ മാത്രം വീട്ടിലുള്ള സമയത്ത് ഇവരുടെ കുറേ ബന്ധുക്കളൊക്കെ ആയിട്ട് ഇവർ വീട്ടിൽ വരികയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ വിവരം എൻ്റെ അമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു. അവരുടെ വീട്ടിൽ ചെന്നമ്മ പ്രശ്നം ഉണ്ടാക്കി.
പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പെൺകുട്ടികളുടെ ജീവിതം, അവരുടെ കല്യാണമാണ് അവരുടെ അവസാനം, കല്യാണമാണ് അവരുടെ ജീവിതം എന്ന് ഉറപ്പിക്കുന്ന ആ പെൺകുട്ടികളുടെ വീട്ടുകാരാണ് ആദ്യമായിട്ട് അവരോട് തെറ്റ് ചെയ്യുന്നത്. പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് സ്വന്തമായിട്ട് ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാറായിട്ടില്ല ആയിട്ടില്ല. ആ സമയത്ത് മധുര പതിനേഴ് എന്ന് പറയുന്നത് എന്താണ്? പലവിധ ചാബല്യങ്ങൾ അല്ലെങ്കിൽ മനസ്സിൽ ചില ആഗ്രഹങ്ങളും രസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. കൗതുകം, അതിൻ്റെ ഒരു അതെന്താണ് കൗതുകവും അല്ലെങ്കിൽ രസങ്ങളും ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പ്രായമാണ് പതിനേഴ് വയസ്സ്. അപ്പൊ അവർക്കിതൊക്കെ ഒരു രസമാണ്. വീട്ടുകാർക്ക് പക്വതയില്ലേ? അച്ഛനും അമ്മയ്ക്കും ഒരു ഉത്തരവാദിത്വമില്ലേ? എന്തെങ്കിലും ഒരു നല്ല ബന്ധം അല്ലെങ്കിൽ കുറെ കോടികളുള്ള ഒരുത്തൻ വന്നിങ്ങനെ ആലോചിച്ചു, അല്ലെ അവന് നല്ലൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങ് കെട്ടിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്? ഇവരും പറയുന്നുണ്ട്, ഈ athulyaയുടെ അച്ഛനും അമ്മയൊക്കെ പറയുകയാണ്, കണ്ടപ്പോൾ അവനെയും കൊള്ളാം, നല്ല ഹൈറ്റും ഒക്കെ ഉണ്ട്, കാണാനും ഒക്കെ കുഴപ്പമില്ല, നല്ല ജോലിയുണ്ട്. പത്തൊൻപതാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ദുരിതത്തോട് ദുരിതം. ഒരു ജോലിക്കൊന്നും വിടാൻ അതിനെ സമ്മതിച്ചില്ല എന്നാണ് അറിയുന്നത്. ഒരു കുഞ്ഞുണ്ട്, അത് നാട്ടിൽ അമ്മയുടെ അച്ഛൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. ഇവർ രണ്ടുപേരും മാത്രമേ അവിടെയുള്ളൂ. എന്നും പ്രശ്നങ്ങൾ. അയാളാണെങ്കിൽ ലഹരിക്ക് അടിമ. അയാൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോയിലൂടെ കണ്ടു. എത്രത്തോളം സഹിക്കും ഒരു പെണ്ണ്? എത്ര ബോൾഡായിട്ട് നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാലും എത്രത്തോളം സഹിക്കണം? വീട്ടുകാർക്ക് തെളിവ് സഹിതം എടുത്ത് അയച്ചു കൊടുക്കുന്നു. സഹോദരിക്ക് മറ്റോ ആണെന്ന് തോന്നുന്നു മെസ്സേജിലൊക്കെ ഇത് അയച്ചിട്ടുണ്ട്. ഫോട്ടോയുമൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ സഹോദരി തിരിച്ച് മറുപടി കൊടുക്കുന്നത് നീ കുഞ്ഞിനെ ഓർക്കണേ. അപ്പൊ ഈ പെൺകുട്ടി പറയുകയാണ്, അതിനെ ഓർത്താണ് നിൽക്കുന്നത്. കുഞ്ഞിനെ ഓർക്കണം എന്ന് പറഞ്ഞാൽ അവളുടെ ജീവിതം അതോടെ ആ പെണ്ണിന്റെ ജീവിതം ഹോമിക്കണമെന്നാണോ? ഏഹ് മുപ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, എത്രയോ ജീവിതം മുന്നോട്ട് കിടന്നതാണ്. ഇപ്പൊ ആ കുഞ്ഞിന്റെ, ഈ പെൺകുട്ടിയുടെ കുഞ്ഞിന്റെ ജീവിതം എന്തായി? ഇപ്പൊ എല്ലാം ശരിയായോ? ഈ ഏതറ്റം വരെയും പോവും ഏതറ്റം വരെയും പോകുമെന്ന് പെൺകുട്ടിയുടെ മരണശേഷം പറയുന്ന മാതാപിതാക്കൾ അവളുടെ ജീവിതം നിലനിർത്താൻ അല്ലെങ്കിൽ അവളുടെ ജീവൻ നിലനിർത്താൻ ഏതറ്റം വരെയും പോകും എന്ന് പറയാൻ തയ്യാറാകണം. ഇങ്ങനെ ഒരു പ്രശ്നം വന്നോ, നീ പെട്ടെന്ന് വണ്ടി കയറിക്കോ, നീങ്ങി പോര്, ഇവിടെ വന്നിട്ട് ബാക്കി കാര്യം. ഇനി കരയുകയോ പറയുകയോ പരാതി പറയുകയോ ഒന്നും വേണ്ട, ഇവിടെ വന്നിട്ട് ബാക്കി കാര്യം. ഇവിടെ വന്നിട്ട് ബാക്കി കാര്യം ചെയ്യുക എന്നുള്ളതാണ്. അവളുടെ ജീവൻ നിലനിർത്തുക എന്നുള്ളതാണോ നിങ്ങളുടെ ദുരഭിമാനം നിലനിർത്തുക എന്നുള്ളതാണോ പ്രധാനം എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത് എത്രാമത്തെ സംഭവമാണ്? എന്നിട്ട് ഒരു ക്ലീശ ഡയലോഗായി മാറി. ഒരു പെൺകുഞ്ഞിനും ഈ അവസ്ഥ വരരുത്. എല്ലാ ദിവസവും ഓരോ പെൺകുഞ്ഞുങ്ങൾക്കും ഇതേ അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പോലെയല്ല, പെൺകുട്ടികൾ തെളിവ് സഹിതം അവരുടെ മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുകയാണ്. അടിച്ചതിൻ്റെയും ഇടിച്ചതിൻ്റെയും രക്തം ചത്ത് കിടക്കുന്നതിൻ്റെയും ഒക്കെ പാട്. എത്ര വലിയ മർദ്ദനം, എത്ര ക്രൂര മർദ്ദനമാണ് ഏറ്റുവാങ്ങിയത് ആ ചെറിയ പ്രായത്തിൽ. പത്തൊൻപത് വയസ്സിൽ തുടങ്ങി, പതിനേഴ് വയസ്സിൽ തുടങ്ങി അവൻ്റെ മാനസിക പീഡനം. വിവാഹം ഉറപ്പിച്ച സമയത്ത് തന്നെ ഇവൻ ഭയങ്കര മാനസിക പീഡനമായിരുന്നു. ആരോടും മിണ്ടിക്കൂടാ, ആരുമായിട്ടും ഇടപെട്ടുകൂടാ. അപ്പോഴേ അറിയാലോ ഇവനൊരു മാനസിക രോഗിയാണ്, സമൂഹത്തിൽ മറ്റുള്ളവരുമായിട്ട് ഇടപെട്ട് ജീവിക്കാൻ അനുവദിക്കാത്ത ഒരുത്തൻ. അവൻ്റെ ചിന്താഗതി ഏത് തരത്തിലുള്ളതാണെന്ന് ഊഹിക്കാൻ ഈ ഉത്തരവാദിത്തപ്പെട്ട അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞില്ലേ? ഇവ ഈ പെൺകുട്ടിയുടെ മരണത്തിൽ നിങ്ങൾ അവസാനം വരെ, നിങ്ങളുടെ ജീവിതാവസാനം വരെ നിങ്ങൾ നീറണം. നീർ നീറിയേ നിങ്ങൾ മരിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ആ പെൺകുട്ടിയോട് ചെയ്ത തെറ്റാണത്. കുറേ ആളുകൾ ഇപ്പോൾ പറയും മാതാപിതാക്കൾ അവൾ മരിക്കണമെന്ന് ഉദ്ദേശിച്ചാണോ? അങ്ങനെയല്ല, എന്നാലും നമ്മൾ കാണിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. കുറേ ആർഭാടമായിട്ട് കല്യാണം നടത്തി തൂക്കി സ്വർണം കൊടുക്കുക എന്നുള്ളതല്ല മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം ഒരു വിവാഹത്തിൽ. അവളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നത് ആരുടെ കൂടെയാണ്, അവൻ്റെ സ്വഭാവം എന്താണ്, ഒന്നുമില്ലെങ്കിൽ ഇവർക്കറിയില്ലെങ്കിലും കൂടെ കഴിയുന്ന മകളത് തുറന്ന് പറയുമ്പോൾ, തെളിവ് സഹിതം കാണിക്കുമ്പോൾ അവളെ രക്ഷിച്ചെടുക്കേണ്ട ചുമതല, അവളുടെ ഒപ്പം നിൽക്കേണ്ട ചുമതല ആ മാതാപിതാക്കൾക്കുണ്ട്. പിന്നെ പെൺകുട്ടികൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു തെറ്റ്, അതിലും മാതാപിതാക്കൾക്കും പങ്കുണ്ട്. ഈ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് ഈ പെൺകുട്ടി വന്ന് നിന്നതിന് ശേഷം ഇവന്മാർ സോപ്പിട്ട് കരഞ്ഞു കാല് പിടിക്കാനൊക്കെ പല ഡ്രാമകളും കാണിച്ചു വരും. അങ്ങനെ എത്രയോ സംഭവം ഉണ്ടായി. അങ്ങനെ ചെന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ട് കൊന്നു കളയുന്ന അവസ്ഥ എത്രയോ എണ്ണം കേട്ടു. അപ്പൊ ഇങ്ങനെ കരഞ്ഞു വരുമ്പോൾ വീണ്ടും സഹതാപം തോന്നി ഈ പെൺകുട്ടികൾ പോകാനൊരുങ്ങും. അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറയാതായാലും അവൻ വന്ന് വിളിച്ചതല്ലേ, നീ ഒന്നുകൂടെ ചെല്ല്, ഒന്നുകൂടെ ചെല്ല്, നീ പരമാവധി നോക്ക്, പരമാവധി സഹിക്ക്. ആർക്ക് വേണ്ടി? ഏഹ് ഈ നമ്മൾ ജനിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഹോമിക്കാനുള്ളതോ അവർക്ക് വേണ്ടി സഹിച്ചു തീർക്കാനുള്ളതാണോ ഓരോ പെൺകുട്ടിയുടെയും ജീവിതം? മുപ്പത് വയസ്സ് എത്ര നാൾ ജീവിച്ചു, എത്ര സന്തോഷിച്ചു. ആ പെൺകുട്ടിയുടെ ചെറിയ പ്രായം മുതൽ ഈ നല്ല പ്രായം അത്രയും അത് ദുഃഖത്തിലാണ് കഴിഞ്ഞത്, പീഡനങ്ങൾ അനുഭവിച്ചാണ് കഴിഞ്ഞത്. ഇതിനൊക്കെ ആ അനുഭവിച്ച ആ ബുദ്ധിമുട്ടിനൊക്കെ ആരിനി പരിഹാരം ഉണ്ടാക്കാനാണ്? ഇവനെ ഇവനെ ഇനി തൂക്കിക്കൊല്ലുവോ? ഉം ഈ മകളുടെ ജീവൻ പോയതുപോലെ ഇവന്റെ ജീവൻ പോവോ? ഇത്രയും നാളും പ്രതിക്കൂട്ടിൽ നിന്നവരൊക്കെ ഇപ്പൊ എവിടെയാണ്? അവരൊക്കെ ജാമ്യത്തിലിറങ്ങിയവരുണ്ട്, കേസിൽ നിന്ന് ഊരിയവരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നാൾ ജയിലിൽ കഴിഞ്ഞ് എന്നേക്കുമായി രക്ഷപ്പെടുന്നവരുണ്ട്. നമുക്ക് ആർക്കെങ്കിലും ഇവിടെ നീതി കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ജീവൻ ഇവിടെ നീതി കിട്ടിയിട്ടുണ്ടോ? അപ്പൊ പിന്നെ മോളുടെ ജീവൻ പോയിട്ട് അതിന് നീതി വാങ്ങിച്ചു കൊടുക്കാതെ ജീവിച്ചിരിക്കുമ്പോൾ അവളോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുക എന്നുള്ളതാണ് മാതാപിതാക്കൾ ചെയ്യാനുള്ളത്. നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണ്? എൻ്റെ മുന്നിലിട്ടടിച്ചിട്ടുണ്ട്, ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ടുണ്ട് പീഡനം. സഹോദരനും മാതാപിതാക്കളും എല്ലാം ഇങ്ങനെ പറയുകയാണ്. നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമായിരുന്നു പത്തൊൻപത് വയസ്സിലെ ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയച്ച്? നാണക്കേട് തോന്നുകയാണ് എന്നും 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 ഇതേ തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ. പിന്നെ കുറേ പേര് പറയുന്നത് ഇന്ന ജില്ലയിൽ നിന്ന് മാത്രമാണ്, ഇന്ന ജില്ലയിൽ നിന്നൊന്നും ഇല്ല, എല്ലായിടത്തും മനുഷ്യർ ഒരുപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിച്ചിട്ട് ആദ്യ നാളുകൾ തന്നെ മുളവടി കൊണ്ടൊക്കെ അടിച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഇയാളൊക്കെ അച്ഛൻ എന്ന് പറയുന്നത് എനിക്ക് പറയുന്നതിൽ ദുഃഖമുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നവരാണ്, വേദനയുണ്ട്, അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പറയാതെ വയ്യ. ഇനിയെങ്കിലുമുള്ള മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കണം. നിങ്ങൾ നാട്ടുകാരെ അയൽവക്കക്കാരെ ബോധ്യപ്പെടുത്താനുള്ള ജീവിതം അങ്ങ് നിർത്ത്. സ്വന്തം പെൺമക്കളുടെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. പത്തൊമ്പത് വയസ്സിലെ അങ്ങ് കെട്ടിച്ച് ബാധ്യത ഒഴിക്കും. എന്ത് മനസ്സിലാകുന്ന പ്രായമാണ്? പഠിച്ചുകൊണ്ടിരിക്കേണ്ട പ്രായം. നിങ്ങൾക്ക് അത്ര വലിയ ബാധ്യതയാണോ പെൺകുട്ടികൾ? ഇപ്പോഴും ഇങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കൾ ഉണ്ട് എന്നറിയുമ്പോൾ നാണക്കേട് തോന്നുകയാണ്. ഇതല്ല ജീവിതം, ഇതാണ് ജീവിതം, അല്ലെങ്കിൽ ഞാൻ ശാരീരിക പീഡനമാണ് ഏറ്റുകൊണ്ടിരിക്കുന്നത്, ഇതല്ല വിവാഹ ജീവിതം, ഇങ്ങനല്ല അയാൾ എന്നോട് പെരുമാറേണ്ടത് എന്നൊക്കെ തിരിച്ചറിയാനുള്ള പ്രായമെങ്കിലും പെൺകുട്ടികൾക്ക് എത്തണ്ടേ? അതിനു മുൻപേ ഇങ്ങനെ വിട്ടാൽ, കല്യാണം എന്ന് പറയുമ്പോൾ ചെറിയ പ്രായത്തിൽ പെൺകുട്ടികൾക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സിലൊരു ജോലിയായിട്ട് ആ ഇനി എല്ലായിടത്തും കറങ്ങാൻ പോകാം, അവിടെ പോകാം, ഇവിടെ പോകാം, ട്രിപ്പ്, ആ ഒരു മാനസികാവസ്ഥ അങ്ങനെ ആയിരിക്കും. ഒരു ജോളി മൂഡിൽ അവർ നിൽക്കും. അവർക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ചെറിയ പ്രായത്തിലെ ആദ്യ വർഷങ്ങളിൽ ഒരു കൊച്ചും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ കുഞ്ഞ് കുഞ്ഞിനെ ഓർക്കണം, കുഞ്ഞിന് വേണ്ടി നീ എല്ലാം സഹിക്കണം, കുഞ്ഞിന് വേണ്ടി നീ ജീവിക്കണം. അപ്പോൾ ഇവക്ക് വേണ്ടി ആര് ജീവിക്കും?
പെൺപിള്ളേരോട് നിങ്ങൾ പറഞ്ഞു വിടും, കുഞ്ഞിനെ ഓർത്ത് നീ എല്ലാം സഹിച്ച് ജീവിക്കാൻ. ഇവളുടെ ജീവിതം ആര് ജീവിക്കും? ഇവൾക്ക് വേണ്ടി ആര് ജീവിക്കും? ഇവൾക്ക് എന്നൊരു സ്വപ്നമില്ലേ? ഇവൾക്ക് എന്നൊരാഗ്രഹവും മോഹങ്ങളും അല്ലെങ്കിൽ ഇവളുടേതായിട്ടുള്ള വികാരങ്ങളുമില്ലേ? അതിനെയൊക്കെ ആര് തൃപ്തിപ്പെടുത്തും? അതുകൊണ്ട് ഇവനാണ് ഇതിലെ മുഖ്യ ദ്രോഹി, ഇവനാണ് എന്നുണ്ടെങ്കിലും അച്ഛനും അമ്മയ്ക്കും, athulyaയുടെ അച്ഛനും അമ്മയ്ക്കും ഈ മഹാപാപത്തിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. എന്തൊക്കെ ന്യായം പറഞ്ഞാലും ഈ മരണശേഷമാണ് ഇവരുടെ വായിൽ നിന്ന് ഇത്രയും തെളിവുകൾ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ മകൾ സഹിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു എന്ന് പുറത്ത് പറയുന്നതിനപ്പുറം നിങ്ങൾക്ക് സ്വയം ഒരു നാണക്കേടില്ല. നിങ്ങൾ ചെയ്ത ദ്രോഹത്തിന് അതിനപ്പുറം ഒരു തെളിവില്ല. അതുകൊണ്ട് ഇനിയുള്ള മാതാപിതാക്കളെങ്കിലും കരുതിയിരിക്കുക, ജാഗ്രതയോടെ ഇരിക്കുക. മക്കൾ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള ഒരു ഗൗരവം കൊടുക്കുക. എല്ലാ വീട്ടിലും ഇത് ഇതൊക്കെ സ്ഥിരം പറയുന്നതാണ്. ഏത് വീട്ടിലാ പ്രശ്നങ്ങളില്ലാത്ത? എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. നിങ്ങളറിഞ്ഞോ എല്ലായിടത്തും പ്രശ്നങ്ങളാണെന്ന്? ആ കുറെ കാര്യങ്ങളങ്ങ് ജനറലൈസ് ചെയ്യുകയാണ്. ആ ആ ഭർത്താവാകുമ്പോൾ ചിലപ്പോൾ ഒരു അടിയൊക്കെ തന്നെന്ന് വരും. ഉം അതുപോലെ തിരിച്ച് ഭാര്യ ഒരു അടി കൊടുത്താൽ ഇങ്ങനെ ആരെങ്കിലും പറയോ? ഭാര്യമാരാകുമ്പോൾ ഒരു അടിയൊക്കെ തന്നിരിക്കും. ഭാര്യ അടി കൊടുത്ത ദൈവമേ, ഭർത്താവിന് നേരെ കൈ ഓങ്ങിയെന്നോ? യോഗ്യതയുള്ള ഒരുത്തനാണെങ്കിൽ കൈ ഓങ്ങുമോ? ഉം അപ്പൊ ചോദിക്കും, യോഗ്യതയുള്ള ഒരുത്തിയാണെങ്കിൽ കൈ ഓങ്ങും. ഈ സ്ത്രീ പെണ്ണൊക്കെ എന്ത് ചെയ്തു, എന്ത് തെറ്റ് ചെയ്തു? അതിൻ്റെയൊക്കെ ചെറിയ പ്രായത്തിലേ ചെന്ന് കയറി അവൻ കാണിച്ച് കൂട്ടുന്നതൊക്കെ കണ്ടോ ആ വീഡിയോയിൽ? കസേര പൊക്കിയൊക്കെയാണ് അടിക്കുന്നതിന് എന്തുമാത്രം മർദ്ദനം ഇട്ടിട്ടുണ്ട് ആ പെണ്ണിന്. കണ്ണെത്താ ദൂരത്ത് നിന്ന് കിടക്കുന്നു. ഷാർജയിൽ പോയിട്ട് ഒരു വർഷമായുള്ളൂ. ആ ഒരു വർഷത്തിനിടയ്ക്ക് കൊച്ചും കൂടെ ഇല്ല, ഒറ്റയ്ക്ക് ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. എന്തുമാത്രം പീഡനം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് മറ്റുള്ള പെൺകുട്ടികളോടും പറയാനുള്ളത്, നിങ്ങളുടെ സുഹൃത്തുക്കൾ ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ ഒക്കെ കടന്നു പോകുന്നവരുണ്ടാവും. നിങ്ങളുമായിട്ട് അവരത് ഷെയർ ചെയ്യും. അവരെ എത്രയും പെട്ടെന്ന് രക്ഷിച്ചെടുക്കുക. വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിച്ചാൽ പോരാ, പ്രവൃത്തിയിലേക്ക് വരണം. ആ നീ പിടിച്ച് നിൽക്കുക, നീ എങ്ങനെയെങ്കിലും നിൽക്കുക, നീ അവിവേകമൊന്നും കാണിക്കല്ലേ, എല്ലാവരും ഉപദേശിക്കും. നീ വേണ്ടാത്തതൊന്നും ചിന്തിക്കല്ലേ. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഇത് രണ്ടും മൂന്നും വർഷം പ്ലാൻ ചെയ്തൊന്നും എല്ലാവരും അവിവേകം കാണിക്കുന്നത്. ഇവിടെ ജീവിക്കണ്ട, ജീവിച്ചിട്ട് ബോറടിക്കുന്ന അങ്ങ് മരിച്ചു കളയാം, ആ ഒരു ഒരു നേരം പോക്കിനങ്ങ് ചത്തിട്ട് വരാം എന്നാരും വിചാരിക്കില്ലല്ലോ. മടുത്ത് വേറൊരു ഓപ്ഷൻ ഇല്ല, ഇതിനപ്പുറം സഹിക്കാൻ പറ്റില്ല എന്ന് കരുതുമ്പോഴാണ് ഓരോരുത്തരത് ചെയ്യുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതം ആസ്വദിക്കുന്നത് പോലെ ഓരോരുത്തർക്കും അത് ആസ്വദിക്കാനുള്ള അവകാശമുണ്ട്. അവർക്കും ഒരു മനസ്സുണ്ട്. അവരുടെ വേദന സ്വന്തം വേദനയായിട്ട് കരുതുക, അത്രേ പറയാനുള്ളൂ.